ഹായ്, നമസ്കാരം എല്ലാവർക്കും. Righteous I A എസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ H S S social സയൻസിൻ്റെ Economics ഭാഗത്തു നിന്നുള്ള National Income എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് ടോപ്പിക്കുകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട എം സി ക്യൂസ് ഇത്രയായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും പഠിക്കാൻ പോകുന്നത് ഇന്നത്തെ ക്ലാസ്സിൽ, അതായത് ജി ഡി പിയും അതായത് അതുപോലെ തന്നെ type of G D P, ഇതിനെക്കുറിച്ചാണ് നമ്മളിന്ന് വിശദമായിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ ജി ഡി പി എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ജി ഡി പി എന്ന് പറയുന്നത്? ഒരു രാജ്യത്തിൻ്റെ ടെറിട്ടറിയിൽ ഒരു രാജ്യത്തിൻ്റെ ടെറിട്ടറിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ മൂല്യത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ജി ഡി പി എന്ന് പറയുന്നത് അല്ലേ? ഓർമ്മയുണ്ടാവുമല്ലോ. അപ്പോൾ എങ്ങനെയായിരിക്കും ജി ഡി പി കാൽക്കുലേറ്റ് ചെയ്യുക ഒരു രാജ്യത്തിൻ്റെ? ഇപ്പോൾ ഇന്ത്യ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ഇന്ത്യയുടെ ജി ഡി പി കാൽക്കുലേറ്റ് ചെയ്യുന്നത്? അപ്പോൾ നമുക്ക് ആദ്യം പ്രൊഡക്റ്റിൻ്റെ പ്രൈസ്, ഇപ്പം നമ്മുടെ രാജ്യത്ത് ഒരു പ്രൊഡക്റ്റ് നിർമ്മിച്ചു എന്ന് വിചാരിക്കുക, ഒരു ടൈപ്പ് ഓഫ് പ്രൊഡക്റ്റ് അല്ലേ? അതുപോ ഒരു അതായത് ഒരു ടൈപ്പ് ഓഫ് പ്രൊഡക്റ്റ് അതിൻ്റെ തന്നെ ഒരു നൂറെണ്ണം നൂറ് നമ്പേഴ്സ് നമ്മൾ നിർമ്മിച്ചു. ഉദാഹരണത്തിന് ഒരു കാറ്, ഓക്കെ, നൂറ് എണ്ണം നമ്മൾ നിർമ്മിച്ചു. ഓക്കെ, അപ്പം എത്രയായിരിക്കും അപ്പോൾ ഈ നൂറ് കാറിൻ്റെ മൂല്യം, അതായത് നൂറ് കാറിൻ്റെ ജി ഡി പി എങ്ങനെയായിരിക്കും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്? അപ്പോൾ എങ്ങനെയാണ് കാണുന്നത് നമുക്കറിയാമല്ലോ, നമ്മൾ സിമ്പിളായിട്ട് പറയാൻ പറ്റും അല്ലേ? ഒരു കാറിൻ്റെ പ്രൈസ് ഗുണം എത്ര നമ്പർ എന്ന് പറയുന്നതാണ് അവിടെ ജി ഡി പി എന്ന് പറയുന്നത് അല്ലേ? അതായത് ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസിനെ എത്ര പ്രൊഡക്റ്റാണോ നിർമ്മിച്ചത് ആ എണ്ണം കൊണ്ട് ഗുണിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ടോട്ടൽ വാല്യൂ കിട്ടുന്നത് ആണേ. ഓർമ്മയുണ്ടല്ലോ. ഇങ്ങനെയാണ് നമ്മൾ ബേസിക്കായിട്ട് ജി ഡി പി കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പോൾ ജി ഡി പി എന്ന് പറഞ്ഞ ഒരു സാ ഒരു രാജ്യത്തെ ടെറിട്ടറിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മൂല്യമാണ് ജി ഡി പി എന്ന് പറയുന്നത്. ഇനി ജി ഡി പി എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ കൃഷി മേഖലയിൽ നൂറ് ടൺ നെല്ല് ഉൽപ്പാദിപ്പിച്ചു. ഇപ്പം നമ്മൾ പറയണത് കാർഷിക മേഖലയിൽ നൂറ് ടൺ നെല്ല് ഉൽപ്പാദിപ്പിച്ചു. അപ്പോൾ എത്ര ടണ്ണാണ് നമ്മൾ ഉൽപ്പാദിപ്പിച്ചത്? നൂറ് ടൺ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ജി ഡി പി എങ്ങനെ കണ്ടുപിടിക്കുന്നത്? അപ്പം നൂറ് ടണ്ണേ ഗുണം ഒരു ടണ്ണിൻ്റെ പ്രൈസ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ടോട്ടൽ നൂറ് ടണ്ണിന് എത്ര രൂപയായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് നൂറ് ടൺ ഉൽപ്പാദിപ്പിക്കുമ്പോൾ എത്രയായിരിക്കും നമ്മുടെ ജി ഡി പി എന്ന് നമുക്ക് ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും. ഇത് നമ്മൾ പണ്ട് തൊട്ടേ പഠിക്കുന്നതല്ലേ? ഒരു ഒരു മുട്ടായുടെ വില പത്ത് രൂപയാണെന്നുണ്ടെങ്കിൽ അഞ്ച് മുട്ടായുടെ വില എത്ര? പത്ത് ഗുണം അഞ്ച് അൻപത് എന്ന് പറയുന്ന പോലെ തന്നെയാണ് ജി ഡി പി എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് ഗുണം എത്ര ടോ ടോട്ടൽ എത്ര പ്രൊഡക്റ്റ്, ഇങ്ങനെ ജി ഡി പി കണ്ടുപിടിക്കുന്നു. പിന്നെ അപ്പോൾ ഇതിനകത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് എന്താണ്? അപ്പം എത്ര എണ്ണമെന്നുള്ളതും അതുപോലെ തന്നെ ഒരെണ്ണത്തിൻ്റെ പ്രൈസ്, ഓക്കെ, ഒരെണ്ണത്തിൻ്റെ പ്രൈസ്, അത് രണ്ട് ഇമ്പോർട്ടൻ്റാണ്. എത്ര എണ്ണം ഉൽപ്പാദിപ്പിച്ചു എന്ന് നമ്മളറിയണം, ആ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസും എത്രയാണെന്ന് അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ജി ഡി പി കണ്ടുപിടിക്കാൻ പറ്റൂ. ക്ലിയർ ആണല്ലേ? അപ്പോൾ പ്രൈസ് ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലായല്ലോ, അവിടെ നിൽക്കട്ടെ, നമുക്കതിലേക്ക് വരാം. ഇനി നമുക്ക് ജി ഡി പി രണ്ട് തരത്തിലെ ജി ഡി പി ഉണ്ട്. അതിലൊന്നാണ് നോമിനൽ ജി ഡി പി അല്ലെങ്കിൽ നാമമാത്രമായ ജി ഡി പി എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. ഒന്നാമത്തെ എന്താണ്? നോമിനൽ ജി ഡി പി, അതാണ് ഇത് ഈ പറയുന്നത്. മറ്റൊന്ന് Real G D P. Okay, അപ്പം real G D P, nominal G D P, ഇങ്ങനെ രണ്ട് തരത്തിൽ ജി ഡി പി ഉണ്ട്. ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് രണ്ട് ജി ഡി പി എന്താണെന്ന് പറയാം, അതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാം. ഓക്കെ, നമുക്ക് ആദ്യം നോമിനൽ ജി ഡി പി അല്ലെങ്കിൽ നാമമാത്രമായ ജി ഡി പി എന്താണെന്ന് നമുക്ക് നോക്കാം. നോക്കിക്കോളൂ. നോമിനൽ ജി ഡി പി എന്ന് പറയുന്നത് ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക വർഷത്തിലെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം ആകുന്നു. ഓക്കെ, ഒരു രാജ്യത്തിൻ്റെ ഒരു സാമ്പത്തിക വർഷത്തിൽ എത്രത്തോളം നമ്മൾ സാധനങ്ങളും സേവനങ്ങളും പ്രൊഡ്യൂസ് ചെയ്തു എന്ന് പറയുന്നതാണ് നമ്മൾ നോമിനൽ ജി ഡി പി എന്ന് പറയുന്നത്. പക്ഷേ എന്നാൽ ഇത് കണക്കാക്കുന്നത് നിലവിലുള്ള വിപണി വിലകൾ, അതായത് കറൻറ്റ് പ്രൈസസിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ എന്ത് എന്ത് കണ്ടുപിടിക്കുന്നത്? നോമിനൽ ജി ഡി പി കണ്ടുപിടിക്കുന്നത്. അഥവാ ഉൽപാദനം നടന്ന ആ വർഷത്തിലെ വിലയനുസരിച്ചാണ് മൊത്ത മൂല്യം കണക്കാക്കുന്നത്. ഷെടാ, കൺഫ്യൂഷൻ ആയല്ലോ. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നത് അങ്ങനെയല്ല സാധാരണഗതി കണ്ടുപിടിക്കാറുള്ളത്. ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ അതിൻ്റെ വില ഇൻറ്റു ഇങ്ങനെയല്ലേ നമ്മൾ കണ്ടുപിടിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, വ്യത്യാസമുണ്ട്. ഓക്കെ, നമ്മളുടെ റിയൽ ലൈഫിൽ ജി ഡി പി കാൽക്കുലേഷൻ വരുമ്പം ആ പ്രൈസ് നമ്മൾ എടുക്കുന്നതിനകത്തൊരു വ്യത്യാസം വരുന്നുണ്ട്. നമുക്കതിനെക്കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്നിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തൊന്നിൽ അവസാനിക്കുന്ന ആ ഒരു സാമ്പത്തിക വർഷത്തെ ജി ഡി പി എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വർഷം മൊത്തം ഉൽപ്പാദിപ്പിച്ച പ്രൊഡക്റ്റിൻ്റെ എണ്ണം ഇൻറ്റു പ്രൈസ്. ഓക്കെ, ഈ price nominal G D P ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വർഷത്തെ പ്രൈസ് എടുക്കും. അതാണ് ഈ പറഞ്ഞത്. ഓക്കെ, ആ നടപ്പ് വർഷത്തെ വിലയായിരിക്കും നമ്മൾ എടുക്കുന്നത്. ക്ലിയർ ആണല്ലോ? ആ നടപ്പ് വർഷത്തെ വില എടുത്തിട്ട് നമ്മൾ ജി ഡി പി കാൽക്കുലേറ്റ് ചെയ്യുന്നതിനാണ് നോമിനൽ ജി ഡി പി എന്ന് പറയുന്നത്. ശകലം കൺഫ്യൂഷൻ ഉണ്ട്. എന്തിനാണ് ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നതായിരിക്കും എന്തിനാണ് ഈ നടപ്പ് വർഷത്തിൽ എടുക്കുന്നത്, അപ്പോൾ ഇതിന് വേറെ ഏതെങ്കിലും ജി ഡി പിക്കകത്ത് വേറെ ഏതെങ്കിലും പ്രൈസ് എടുക്കാറുണ്ടോ എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഉണ്ട്, അതിനകത്തൊരു കാര്യമുണ്ട്. അപ്പോൾ നമ്മളിത് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കിയിട്ട് അതിലേക്ക് ആ കൺഫ്യൂഷൻ നമുക്ക് മാറ്റാം. നോക്കിയോ, ഉദാഹരണമായിട്ട് നമ്മൾ നോക്കുക, ഈ നമ്മുടെ രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്ന വർഷത്തിൽ നമ്മൾ ആയിരം മൊബൈൽ ഫോൺസ് നമ്മൾ ഉണ്ടാക്കി. ഇന്ത്യയിൽ ആയിരം ഫോൺസ് ഉണ്ടാക്കി. ഓക്കെ, ഒരു ഫോണിൻ്റെ വില രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെങ്കിൽ എത്ര? പതിനായിരം രൂപ എന്ന് കരുതുക. അപ്പോൾ നോമിനൽ ജി ഡി പി എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാ?
ആയിരം മൊബൈൽ ഫോണല്ലേ, ആയിരം ഇൻറ്റു പതിനായിരം, പതിനായിരം എന്ന് പറയുന്ന ഒരു ഫോണിൻ്റെ വിലയാണ്. അപ്പം മൊത്തം നമ്മുടെ നോമിനൽ ജി ഡി പി എത്ര വന്നു? ഒരു കോടി വന്നു. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമുക്ക് എത്രയാണ് നമ്മളുടെ ജി ഡി പി എന്ന് പറയുന്നത്? ഒരു കോടിയാണ്. സെറ്റാണ്. അത് മനസ്സിലായല്ലോ, എങ്ങനെ കണ്ടുപിടിച്ചെന്ന് മനസ്സിലായല്ലോ. അതേസമയം ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേസാണ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോഴത്തേക്കും ആലോചിക്കുക, നമ്മൾ ആയിരം ഫോൺ നമ്മൾ ഉൽപ്പാദിപ്പിച്ചു. പക്ഷേ ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാമല്ലോ, സ്വാഭാവികമായിട്ടും ഫോണിൻ്റെയൊക്കെ വില കൂടാൻ ചാൻസ് ഉണ്ട്. സാധാരണഗതി അങ്ങനെ സംഭവിക്കുന്ന നിങ്ങൾ കാണുന്നതാണ്. അപ്പോൾ ഈ പതിനായിരം എന്ന് പറയുന്ന ഫോണിൻ്റെ വില പന്ത്രണ്ടായിരമായിട്ട് അങ്ങ് മാറി. അപ്പോൾ നോമിനൽ ജി ഡി പി എത്രയാണ്? ഈ പറയുന്ന ആയിരം ഫോണുകൾ ഇൻറ്റു ഒരു ഫോണിൻ്റെ വില പന്ത്രണ്ടായിരം രൂപ, മൊത്തം ഒരു കോടി ഇരുപത് ലക്ഷം രൂപയായി ജി ഡി പി. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ഡി പി എന്ന് പറയുന്നത് ഒരു കോടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജി ഡി പി ഒരു കോടി ഇരുപത് ലക്ഷമാണ്. ആ രക്ഷപ്പെട്ടല്ലോ, ജി ഡി പി ഉയർന്നല്ലോ ഇല്ലേ? അപ്പോൾ ജി ഡി പിയിൽ ഗ്രോത്ത് ഉണ്ടായി എന്ന് നമുക്ക് പറയാം അല്ലേ? പക്ഷേ പ്രശ്നമുണ്ട്, ജി ഡി പിയിൽ ഗ്രോത്ത് ഉണ്ടായില്ല. കാരണം നമ്മളിവിടെ എന്താ എടുത്തേക്കുന്നത്? ആദ്യം ഇതാ ആയിരം ഫോണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉൽപ്പാദിപ്പിച്ചു, ആയിരം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉൽപ്പാദിപ്പിച്ചത്. എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? പ്രൊഡക്ഷനകത്ത് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? പ്രൊഡക്ഷൻ കൂടിയിട്ടുണ്ടോ? ഇല്ല. അപ്പം നമുക്ക് പറയാൻ പറ്റുമോ പ്രൊഡക്ഷൻ കൂടിയിട്ടില്ല? അപ്പം നമുക്ക് പറയാൻ പറ്റുമോ ഇന്ത്യ സാമ്പത്തികമായിട്ട് മുന്നിലേക്ക് വന്നു, നമുക്ക് സാമ്പത്തിക വളർച്ചയുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറ്റുമോ? പറ്റത്തില്ല. കാരണം എന്താ? ഇവിടെ വില കൂടിയത് കൊണ്ടാണ്, അതായത് ഇൻഫ്ലേഷൻ ബാധിച്ചത് കൊണ്ടാണ് ഇവിടെ ജി ഡി പി കൂടുതലായിട്ട് കാണിക്കുന്നത്. ആക്ച്വലി നമുക്ക് ജി ഡി പിയിൽ യാതൊരു വ്യത്യാസം വന്നിട്ടില്ല, എക്കണോമിക് ഗ്രോത്തിനകത്ത് യാതൊരു മാറ്റവും വന്നിട്ടില്ല. അവിടെ മാറ്റം വന്ന എന്തിനാണ്? ഈ പറയുന്ന പ്രൈസിനാണ് മാറ്റം വന്നത്. പ്രൈസാണ് കൂടിയത്. പ്രൈസ് കൂടാൻ കാരണം എന്താ? ഇൻഫ്ലേഷൻ. ഓക്കെ, ഇതാണ് നോമിനൽ ജി ഡി പി എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് nominal G D P. Clear? അപ്പോൾ എന്ത് ചെയ്യുന്നു? പ്രൈസ് ഇങ്ങനെ ഇൻഫ്ലേഷൻ വരുന്നതനുസരിച്ച് എന്താ സംഭവിക്കുക? നമ്മൾ വിചാരിക്കും ജി ഡി പി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആക്ച്വലി ജി ഡി പി ഒരു മാറ്റവും വരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പം ഇതാണ് nominal G D P. Okay, ആ വർഷം എത്രയാണോ പ്രൈസ് ഇൻറ്റു എത്ര എണ്ണം പ്രൊഡ്യൂസ് ചെയ്തു, അതാണ് നോമിനൽ ജി ഡി പി. അപ്പം നോമിനൽ ജി ഡി പി എന്ന് പറയുന്നത് ആക്ച്വലി ഒരു മായാ ലോകമാണ്. നമുക്ക് വേണേൽ പറയാം, ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി പറയാം, ആ ജി ഡി പി കൂടി, നോമിനൽ ജി ഡി പി കൂടി എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ actually that is not the indicator of economic growth of a country. നമ്മുടെ രാജ്യത്തിൻ്റെ എക്കണോമിക് ഗ്രോത്തിൻ്റെ ഒരു ഇൻഡിക്കേഷൻ അല്ല എന്തെന്ന് പറയുന്നത് നോമിനൽ ജി ഡി പി.
ക്ലിയർ? ഇനി ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നോക്കിക്കേ, വില വർധന അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ വില താഴ്ച ഡീഫ്ലേഷൻ എന്നിവയുടെ സ്വാധീനം ഇതിൽ ഉൾപ്പെടുന്നു അല്ലേ? നമ്മൾ കണ്ടതല്ലേ, അവിടെ വില വർധന ഉണ്ടായി, ഇൻഫ്ലേഷൻ ഉണ്ടായി. ആദ്യം പതിനായിരം രൂപയായിരുന്നു, പിന്നീട് പന്ത്രണ്ടായിരമായിട്ട് മാറി. So there is inflation. അപ്പോൾ നോമിനൽ ജി ഡി പിക്കകത്ത് എന്തും കാണിക്കുന്നുണ്ട്, ഇൻഫ്ലേഷനും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വില താഴ്ചയും വരാം. പതിനായിരം രൂപ വിലയുള്ള ഫോണ് ചിലപ്പം പിറ്റേ വർഷം ആകുമ്പോഴത്തേക്ക് ഒരു ഒൻപതിനായിരം ആകാം. അപ്പോൾ ഡീഫ്ലേഷനും കാണിക്കാം. ഓക്കെ, പിന്നെ നോമിനൽ ജി ഡി പി വർദ്ധിക്കുന്നതിന് കാരണം ഉൽപാദനം വർദ്ധിച്ചതാകാമോ അല്ലെങ്കിൽ വിലകൾ ഉയർന്നതാകാമോ എന്നത് വ്യക്തമല്ല. അപ്പം നോമിനൽ ജി ഡി പിക്കകത്ത് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല നമ്മളുടെ പ്രൊഡക്ഷൻ കൂടിയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇൻഫ്ലേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ജി ഡി പി കൂടുതലായിട്ട് കാണിക്കും, പക്ഷേ ആക്ച്വലി പ്രൊഡക്ഷൻ സെയിം ആയിരിക്കും. സാമ്പത്തിക വളർച്ചയുടെ യഥാർത്ഥ ചിത്രം നൽകുന്നില്ല, കാരണം വിലമാറ്റം ഉൾപ്പെടുന്നു. ഇവിടെ നോക്കിക്കേ, ആദ്യം ഒരു കോടി എന്ന് പറയുന്നു ജി ഡി പി, ആ അടുത്ത വർഷം ഒന്നര കോടി അല്ലെങ്കിൽ ഒരു കോടി ഇരുപത് ലക്ഷമായി. അപ്പം നമ്മൾ വിചാരിക്കുക എന്താണ്, നമ്മുടെ ജി ഡി പി ഉയർന്നു, നമ്മുടെ സാമ്പത്തിക വളർച്ച അച്ചീവ് ചെയ്തു. പക്ഷേ ആക്ച്വലി അങ്ങനെ ഉണ്ടോ? ഇല്ല. അതാണ് പറയുന്നത്. അപ്പം സാമ്പത്തിക വളർച്ചയുടെ ഒരു റിയൽ പിക്ചർ നമുക്ക് നോമിനൽ ജി ഡി പിന്ന് കിട്ടത്തില്ല. സെറ്റാണ്. ഇതാണ് nominal G D P. Clear? ഇതുപോലെ മറ്റൊരു ജി ഡി പി ഉണ്ട്, അതിൻ്റെ പേരാണ്, പേര് പോലെ തന്നെ റിയലാണ്, Real G D P അല്ലെങ്കിൽ യഥാർത്ഥ ജി ഡി പി. മറ്റേത് നാമമാത്ര നാമമാത്രമായ ജി ഡി പി, ഇത് Real G D P. നോക്കാം. അത് ഇവിടെ Real G D P എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സാമ്പത്തിക വർഷത്തിലെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനമാണ്, അതിൻ്റെ മൂല്യം തന്നെയാണ്. പക്ഷേ ഇത് കണക്കാക്കുന്നത് ഒരു കോൺസ്റ്റൻറ്റ് പ്രൈസിലായിരിക്കും, അഥവാ ഒരു അടിസ്ഥാന വർഷത്തിൻ്റെ വില അല്ലെങ്കിൽ ബേസ് ഇയർ പ്രൈസിനെ അടിസ്ഥാനമാക്കിയ. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മളൊരു ബേസ് ഇയർ നോർമലി സെറ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, സോ എങ്ങനെയാണ് ബേസ് ഇയർ സെറ്റ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരു തരത്തിലും ഇൻഫ്ലേഷൻ ബാധിക്കാത്തതും സാമ്പത്തികമായിട്ട് നല്ല സ്റ്റേബിളായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വർഷത്തെ നമ്മൾ ചൂസ് ചെയ്യും. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ബേസ് ഇയർ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടാണ്. ഓക്കെ, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് നമ്മൾ real G D P calculate ചെയ്യുന്നെങ്കിലും നമ്മൾ എടുത്തിരിക്കുന്ന ബേസ് ഇയർ എന്ന് പറയുന്നത് എന്താണ്? രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് ബേസ് ഇയർ സെറ്റ് ചെയ്തിട്ട് അവിടെ സാധനങ്ങൾക്കൊരു പ്രൈസ് വെക്കും. ആ സമയത്തുള്ള പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലത്തെ ആ ബേസ് ഇയർ പ്രൈസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും നമ്മൾ എന്ത് കാണിക്കുന്നത്? ജി ഡി പി കാണിക്കുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന റിയലായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലെ ആ ബേസ് ഇയർ ആണ്. ആ സമയത്തെ കോൺസ്റ്റൻറ്റ് പ്രൈസിലായിരിക്കും നമ്മൾ ജി ഡി പി കാൽക്കുലേറ്റ് ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇത് വിലമാറ്റങ്ങൾ അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ ഡീഫ്ലേഷൻ പരിഗണിക്കാതെ യഥാർത്ഥ ഉൽപാദന വർധന എത്രയാണെന്ന് കാണിക്കാൻ പറയാൻ കാണിക്കുന്നു.
മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ സെയിം പ്രൈസാണ്. അപ്പം നമുക്ക് പറയാൻ പറ്റും പ്രൊഡക്ഷൻ കൂടിയോ ഇല്ലയോ എന്ന്. ഇപ്പോൾ ഉദാഹരണം നമുക്ക് നോക്കാം, Real GDP എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ബേസ് ഇയർ ഉദാഹരണമായിട്ട് നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപതായിട്ട് എടുത്തിരിക്കുക. ആക്ച്വൽ നമ്മൾ പരീക്ഷയ്ക്ക് ചോദിക്കുകയാണ്, നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന ബേസ് ഇയർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് നിങ്ങൾ എഴുതണം. ഓക്കെ, ഞാനിവിടെ ഉദാഹരണം കാണിക്കാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപതെന്ന് എടുത്തേക്കാം. അപ്പം ഒരു രാജ്യത്ത്, അത് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലായപ്പം ആയിരം മൊബൈൽ ഫോൺ ഉൽപ്പാദിപ്പിച്ചു. ഓക്കെ, അപ്പം ഒരു ഫോണിൻ്റെ വില പതിനായിരമാണ്. നമ്മൾ ബേസ് ഇയറിൽ അങ്ങ് സെറ്റ് ചെയ്യും പ്രൈസ്. മനസ്സിലാവുന്നുണ്ടോ? ബേസ് ഇയർ രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപതിലെ പ്രൈസ് പതിനായിരം ആണെന്ന് അങ്ങ് സെറ്റ് ചെയ്യുക. അതിനകത്ത് നമ്മൾ മാറ്റം വരുത്തത്തില്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെത്തിയാലും ഈ ബേസ് പ്രൈസ് തന്നെ ആയിരിക്കും, രണ്ടായിരത്തി ഇരുപത്താറ് എത്തിയാലും ഈ ബേസ് പ്രൈസ് തന്നെ ആയിരിക്കും. ഗവൺമെൻറ് പുതിയത് മാറ്റുന്നിടം വരെ, പുതിയ ബേസ് ഇയറും പുതിയ ബേസ് പ്രൈസും സെറ്റ് ചെയ്യുന്നിടം വരെ ഇത് തന്നെ ആയിരിക്കും തുടർന്ന് പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എത്ര വന്നു? ഒരു കോടി. നമ്മൾ എത്ര എണ്ണം പ്രൊഡ്യൂസ് ചെയ്തു? ആയിരം ഫോൺ പ്രൊഡ്യൂസ് ചെയ്തു. അതാണ് Real GDP. ഇനി നമുക്ക് real G D P real G D P of രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്രയായിരിക്കും? എത്രയാണ് വരുന്നത്? ഇപ്പം നമ്മൾ പതിനായിരം ഫോൺ നമ്മൾ ഉൽപ്പാദിപ്പിച്ചു. ഈ സെയിം പ്രൈസ് തന്നെ പതിനായിരം. അപ്പോൾ എത്ര കിട്ടി? ഒരു കോടി. അപ്പം നമുക്ക് ജി ഡി പിയിലും എന്തെങ്കിലും മാറ്റം വന്നോ? ഇല്ല, സെയിം ആയിട്ട് തന്നെ നിൽക്കുന്നു. പക്ഷേ ഈ ജി ഡി പി കൂടണമെങ്കിൽ എന്താ ഇവിടെ കൂടേണ്ടത്? ഈ ബേസ് പ്രൈസ് എന്ന് പറയുന്നത് എന്തായിരിക്കും? അതിനകത്ത് യാതൊരു മാറ്റവും വരത്തില്ല. അത് പതിനായിരം തന്നെ ആയിരിക്കും നിൽക്കുന്നത് ഏത് വർഷം എടുത്തു കഴിഞ്ഞാലും. കാര്യം നമ്മൾ ബേസ് പ്രൈസിൽ ഓൾറെഡി ഈ പറയുന്ന ബേസ് പ്രൈസ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക ബേസ് ഇയറിൽ. അപ്പോൾ ഒരു ഫോണിൻ്റെ വില പതിനായിരമാണെന്ന് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ Real GDP പിയിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാലായാലും ഇരുപത്തഞ്ചാണെങ്കിലും ഇരുപത്താറാണെങ്കിലും എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്താലും ഈ ഫോണിൻ്റെ വില പതിനായിരം തന്നെ ആയിരിക്കും. പിന്നെ ഈ ജി ഡി പിയിൽ കൂടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് കൂട്ടണം? നമ്പർ ഓഫ് യൂണിറ്റ് കൂട്ടണം. രണ്ടായിരത്തി ഇരുപത്തിനാലില് ആയിരം ഫോൺ ഉൽപ്പാദിപ്പിച്ചപ്പോൾ ഒരു കോടിയായി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ടായിരം ഫോണൊന്ന് ഉൽപ്പാദിപ്പിച്ച് നോക്കിയേ, അപ്പോൾ എത്ര വരും? രണ്ട് കോടിയാവും. രണ്ടായിരത്തി ഇരുപത്താറിൽ ഒരു മൂവായിരം ഫോൺ ഉൽപ്പാദിപ്പിച്ച് നോക്ക്, അപ്പം നമുക്ക് എത്ര വരും? മൂന്ന് കോടിയാവും. അപ്പം നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും നമ്മുടെ G real G D P കൂടണമെങ്കിൽ എന്ത് കൂടണം? പ്രൊഡക്ഷൻ്റെ എണ്ണം കൂടണം. മനസ്സിലാവുന്നുണ്ടോ? ക്ലിയർ ആണേ? സെറ്റാണേ? അപ്പം നമുക്ക് അതിൻ്റെ സവിശേഷം നോക്കാം. വില വർധന അല്ലെങ്കിൽ വില താഴ്ച, ഇൻഫ്ലേഷന് ഡീഫ്ലേഷന് യാതൊരു സ്വാധീനവുമില്ല. കാരണം ഇൻഫ്ലേഷൻ ഡീഫ്ലേഷനും ഇല്ലാത്ത ഒരു സ്റ്റേബിൾ ഇയറിനെയാണ് നമ്മൾ ബേസ് ഇയറായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇവിടെ ഇൻഫ്ലേഷൻ വരത്തില്ല, ഡീഫ്ലേഷൻ വരത്തില്ല. പ്രൊഡക്ഷനെ അനുസരിച്ചിരിക്കും ജി ഡി പിയിൽ കൂടും കുറവും, കൂടുതലും കുറവും. അതിനാൽ Real GDP എന്ന് പറയുന്നത് സാമ്പത്തിക വളർച്ചയുടെ യഥാർത്ഥ ചിത്രം നൽകുന്നു, റിയൽ പിക്ചർ തരുന്നു Real GDP.
അതുപോലെ ഉൽപ്പാദനത്തിൻ്റെ മാത്രാവ്യത്യാസം, അതായത് ക്വാണ്ടിറ്റി ചേഞ്ച് മാത്രമാണ് ഇതിൽ പ്രതിഫലിക്കുന്നത്. നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെങ്കിലും ഇരുപത്തഞ്ചിലാണെങ്കിലും ഫോണിൻ്റെ വില പതിനായിരം തന്നെ. പക്ഷേ ജി ഡി പി കൂടണമെങ്കിൽ എന്ത് കൂടണം? നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റ്. ഓക്കെ, നമ്മൾ എത്ര യൂണിറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ളത് കൂടിക്കൊണ്ടേയിരിക്കണം. നമ്പർ ഓഫ് പ്രോഡക്റ്റ് പ്രൊഡ്യൂസിങ് അതിങ്ങനെ കൂടിക്കൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് Real G D പിയിൽ വ്യത്യാസം വരത്തുള്ളൂ. ക്ലിയർ? ഇനി നമുക്കതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് എം സി ക്യൂസ് നമുക്ക് നോക്കിപ്പോകാം. ഓക്കെ, ഓപ്ഷൻ ഒന്നാമത്തെ ചോദ്യം ഇതാണ്, Real G D P എന്ന് പറയുന്നത് എന്താണ്? ഓക്കെ, നിലവിലെ വിലകൾ കണക്കാക്കുന്ന മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം, വിലമാറ്റം ഉൾപ്പെടുത്തിയ ജി ഡി പി, സ്ഥിരമായ വിലകളിൽ കണക്കാക്കുന്ന മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം. മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ സ്ഥിരമായ വിലകളിൽ കണക്കാക്കുന്ന മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം, കയറ്റുമതി ഉൽപ്പന്നങ്ങളുടെ മൂല്യം മാത്രം. എന്താണ് Real G D P എന്ന് പറയുന്നത്? സി അല്ലേ, ഓപ്ഷൻ സി അല്ലേ? സ്ഥിരമായ വിലകളിൽ കണക്കാക്കുന്ന മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം അല്ലേ? ഒരു കോൺസ്റ്റൻറ്റ് പ്രൈസിൽ ഒരു ബേസ് ഇയർ സെറ്റ് ചെയ്യുന്നു. ആ ബേസ് ഇയറിൽ ഒരു കോൺസ്റ്റൻറ്റ് പ്രൈസ് ഇതായിരിക്കാം എന്ന് നമ്മൾ പറയുന്നു. അതിനെ ബേസ് ചെയ്ത് കണ്ടുപിടിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത് Real G D P എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഈ നമ്മളിപ്പോൾ പഠിക്കുന്നതിൻ്റെ notes, P D F note നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളുടെ ഒരു ടെലിഗ്രാം ചാനലുണ്ട്. ആ ചാനലിൽ നമ്മൾ കൊടുത്തേക്കാം. ചാനലിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുത്തേക്കാം. ക്ലിയർ ആവുന്നുണ്ടോ? അടുത്ത നോക്കാം, താഴെ പറയുന്നവയിൽ ഏതാണ് Real G D P കണക്കാക്കാൻ ഉപയോഗിക്കുന്നത്? ഓക്കെ, നിലവിലെ വിലകൾ, അടിസ്ഥാന വർഷത്തിലെ വിലകൾ, വിലവർധന നിരക്ക്, മാർക്കറ്റ് വില. എന്താണ് നിലവിലെ വില ഉപയോഗിച്ച് നമ്മൾ കണ്ടുപിടിക്കുന്നതാണ് നോമിനൽ ജി ഡി പി. അടിസ്ഥാന വർഷത്തിലെ വിലയാണ് അല്ലെങ്കിൽ ബേസ് ഇയറിലെ ബേസ് ഇയറിലെ പ്രൈസാണ് Real G D P കണക്കാക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മളുടെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? B. Real G D P കണക്കാക്കാൻ ബേസ് ഇയറിലെ വിലകൾ ഉപയോഗിക്കുന്നു. അതുവഴി വിലമാറ്റം കാരണമല്ലാതെ ഉൽപാദന വ്യത്യാസം മാത്രം പ്രതിഫലിക്കുന്നു. ഓക്കെ, അപ്പോൾ അവിടെ വിലമാറ്റത്തിനകത്ത് വിലമാറ്റം ഉണ്ടാവില്ല, മറിച്ച് ഉൽപാദനത്തിനകത്തുള്ള വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. ക്ലിയർ ആണേ? അടുത്ത നമുക്ക് നോക്കാം, ഇന്ത്യയിൽ Real G D P കണക്കാൻ ഉപയോഗി കണക്കാക്കാൻ ഉപയോഗിക്കുന്ന ബേസ് ഇയർ ഏതാണ്? നമ്മുടെ രാജ്യത്ത് ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമ്മൾ Real G D P കണക്കാക്കുന്നതിന് വേണ്ടിയിട്ട് ഏത് ബേസ് ഇയറാണ് നമ്മൾ നോക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടാണ് നമ്മൾ നോക്കുന്നത്. ഇന്ത്യയുടെ ദേശീയ സ്ഥിതിവിവര office N S O, national statistical office ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിനെയാണ് ബേസ് ഇയറായിട്ട് ഉപയോഗിക്കുന്നത്. സാമ്പത്തിക ഘടനയിലുണ്ടാകുന്ന മാറ്റങ്ങൾ പരിഗണിച്ച് ഇത് നിശ്ചിത ഇടവേളകളിൽ പുതുക്കാറുണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് എന്താ? രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടാണ്. ഓക്കെ, ഇനി അതിനുശേഷം ഓരോ കാലം കഴിയും തോറും ഈ പറയുന്ന നമ്മുടെ എക്കണോമിക് സ്ട്രക്ചറിനകത്ത് മാറ്റം വരുന്നതനുസരിച്ച് നമ്മളെന്ത് ചെയ്യും? ഇത് മാറ്റിക്കൊണ്ടേയിരിക്കും. ഓക്കെ, ഇനിയിപ്പം നമുക്ക് അടുത്ത ഈ പറയുന്ന ബേസ് ഇയറിനെ പറ്റിയുള്ള അടുത്ത ഇൻഫർമേഷൻ നമുക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തി ഏഴിലാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തി ഏഴില് നമുക്ക് പുതിയ ബേസ് ഇയറിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ കിട്ടും. എവിടെ നിന്ന്? ഇന്ത്യയുടെ ദേശീയ സ്ഥിതിവിവര ഓഫീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അടുത്ത് നോക്കാം. Real G D P വർദ്ധിക്കുന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? എന്താണ്? വിലവർദ്ധനം ആണോ? അല്ല, വില സ്ഥിരമാണ്. അപ്പോൾ വിലവർദ്ധനവിനെ കുറിച്ച് ജി ഡി പിയിൽ വരത്തില്ല, Real G D പിയിൽ വരത്തില്ല. മറിച്ച് ഉൽപാദന വർധന വർധനവിനെ കുറിച്ചാണ് Real G D പിയിൽ പറയുന്നത്. Real G D പിയിൽ വിലമാറ്റങ്ങൾ ഉൾപ്പെടാത്തതിനാൽ അതിൻ്റെ വർധന അല്ലെങ്കിൽ യഥാർത്ഥ ഉൽപാദന വളർച്ച കാണിക്കുന്നു. ക്ലിയർ? അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ ഏതാണ് നോമിനൽ ജി ഡി പിയുടെയും Real G D പിയുടെയും പ്രധാന വ്യത്യാസം? അപ്പം നമ്മൾ നോമിനലും പഠിച്ചു, റിയലും പഠിച്ചു. ഇത് തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ, ഉപയോഗിക്കുന്ന വില, ഉൽപ്പന്നങ്ങളുടെ എണ്ണം, അതുപോലെ തന്നെ ഉൽപാദന പ്രദേശം, വിദേശ വ്യാപാരം. ഓക്കെ, ഇത് തമ്മിലുള്ള റിയൽ റിയലും നോമിനലും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഏതിനകത്താണ് വ്യത്യാസം വരുന്നത്? ഉപയോഗിക്കുന്ന വിലയിലാണ് വ്യത്യാസം വരുന്നത്. കാരണം നോമിനൽ ജി ഡി പിയിൽ നമ്മൾ കറൻറ്റ് പ്രൈസാണ്, അപ്പോൾ ഏതാണോ വില അത് വെച്ചിട്ടായിരിക്കും നമ്മൾ നോമിനൽ ജി ഡി പി കണ്ടുപിടിക്കുന്നത്. പക്ഷേ Real G D P വരുമ്പോൾ എന്താണ്? ഒരു കോൺസ്റ്റൻറ്റ് പ്രൈസാണ്. കോൺസ്റ്റൻറ്റ് പ്രൈസാണ് നമ്മൾ Real G D പിയിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വിലകളിലാണ് വ്യത്യാസം വരുന്നത്. ക്ലിയർ? നോമിനൽ ജി ഡി പിയിൽ നിലവിലുള്ള വിലകൾ ഉപയോഗിക്കുന്നു, Real G D പിയിൽ ബേസ് ഇയർ വിലകൾ ഉപയോഗിക്കുന്നു. ഓക്കെ, ക്ലിയർ ആണോ? അപ്പം നമ്മൾ Real G D P പഠിച്ചു, നോമിനൽ ജി ഡി പിയും പഠിച്ചു. ഓക്കെ, ഇനി മറ്റൊരു ടോപ്പിക്കാണ് ജി ഡി പി Deflator എന്ന് പറയുന്നത്. Okay, G D P deflator. Okay, നോക്കാം. ജി ഡി പി Deflator എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയുടെ മൊത്തം ഉൽപ്പാദനത്തിലെ വിലക്കയറ്റം. ഓക്കെ, വിലക്കയറ്റം അളക്കാൻ ഉപയോഗിക്കുന്ന സൂചികയാണ് Deflator എന്ന് പറയുന്നത്. അപ്പോൾ അതായത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ രാജ്യത്ത് ജി ഡി പിയിൽ വ്യത്യാസം വരുന്നതനുസരിച്ച്, അതായത് എന്താ പറയുന്നത്, നമ്മുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം, നമ്മുടെ മൊത്തം ജി ഡി പിയിൽ എത്രത്തോളം നമുക്ക് വിലക്കയറ്റമുണ്ടായി എന്ന്, അതായത് ഇൻഫ്ലേഷനാണോ നമുക്ക് ഡീഫ്ലേഷനാണോ എന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തോതാണ് അല്ലെങ്കിൽ സൂചികയാണ് എന്നെന്ന് പറയുന്നത് ജി ഡി പി Deflator എന്ന് പറയുന്നത്. ഒന്നുകൂടെ ഞാൻ പറയാം, നമ്മളുടെ രാജ്യത്ത് ഉൽപ്പാദനമൊക്കെ നടന്നു, നമ്മൾ ജി ഡി പി ഒക്കെ കണ്ടുപിടിച്ചു. ഓക്കെ, കഴിഞ്ഞ വർഷത്തെ കണ്ടുപിടിച്ചു, ഈ വർഷത്തെ കണ്ടുപിടിച്ചു. അപ്പോൾ ഈ വർഷത്തെ അല്ലെങ്കിൽ ഈ വർഷത്തെ നമ്മൾ കണ്ടുപിടിച്ചു. ഒരു വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി നമ്മൾ ജി ഡി പി കണ്ടുപിടിച്ചു. ഓക്കെ, അപ്പം ഈ ഓരോ വർഷത്തിലും നമ്മളുടെ ജി ഡി പിയിൽ എന്ത് മാറ്റം ഉണ്ടായി, നമുക്ക് ഇൻഫ്ലേഷൻ ഉണ്ടായോ അല്ലെങ്കിൽ ഡിഫ്ലേഷൻ ഉണ്ടായോ എന്ന് പറയുന്നതിനോ അല്ലെങ്കിൽ അളക്കുന്നതിന് ഉപയോഗിക്കുന്ന തോതിന് പറയുന്ന പേരാണ് ജി ഡി പി Deflator എന്ന് പറയുന്നത്. അതായത് ഒരു രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയുടെ മൊത്തം ഉൽപ്പാദനത്തിലെ വിലക്കയറ്റം അളക്കാൻ ഉപയോഗിക്കുന്ന സൂചികയാണ് Deflator എന്ന് പറയുന്നത്. അതൊരു ഇക്വേഷൻ വെച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, അതെങ്ങനെയാണ് ജി ഡി പി ഡിഫ്ലേറ്ററിൻ്റെ ഇക്വേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാമമാത്രമായ ജി ഡി പി, അതായത് nominal G D P divide by real G D P into hundred അല്ലേ, ഒരു പേഴ്സൻറ്റേജ് നമുക്ക് കിട്ടും അല്ലേ, നമുക്കൊരു വാല്യൂ കിട്ടും. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ Real G D P കണ്ടുപിടിക്കുക, സോറി നോമിനൽ കണ്ടുപിടിക്കുക, divide by real into hundred. അതാണ് നമുക്ക് ജി ഡി പി Deflator കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ജി ഡി പി Deflator എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ഇൻഫ്ലേഷനാണോ ഡീഫ്ലേഷനാണോ, വില കയറ്റമാണോ വില കുറവാണോ എന്ന് നമുക്ക് അറിയാൻ പറ്റും. അത് നമുക്ക് ഒരു പ്രോബ്ലം വെച്ച് ചെയ്യാം. അതുപോലെ തന്നെ സാമ്പത്തിക വർഷത്തിലെ നാമമാത്ര ജി ഡി പി യഥാർത്ഥ വളർച്ചയുമായി താരതമ്യം ചെയ്യാൻ നമുക്കൊരു കമ്പാരിസണ് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും നമ്മളുടെ ഈ വാല്യൂസ് വെച്ചിട്ട്. ഓക്കെ, അതുപോലെ തന്നെ പൊതുവായി ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിലെ വിലസ്ഥിതിയിലെ മാറ്റം കാണിക്കുന്നു. നമ്മളുടെ നോർമൽ പ്രൈസ് സിസ്റ്റത്തിനകത്ത് എന്തെങ്കിലും മാറ്റമൊക്കെ വന്നിട്ടുണ്ടോ എന്ന് കാണിക്കുന്നു. ഓക്കെ, ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ജി ഡി പി Deflator കിട്ടുന്ന നൂറ് രൂപയാണെന്നുണ്ടെങ്കിൽ, നൂറാണ് അതിൻ്റെ വാല്യൂ എന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റും യാതൊരു മാറ്റവുമില്ല, വിലയിൽ ഒരു യാതൊരു മാറ്റവുമില്ല, ഇൻഫ്ലേഷനും ഇല്ല ഡീഫ്ലേഷനും ഇല്ല. ഇൻ കേസ് നമുക്ക് ജി ഡി പി Deflator കിട്ടുന്ന നൂറിനേക്കാൾ കൂടുതലാണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? അവിടെ ഇൻഫ്ലേഷനാണ്, നമ്മുടെ സമ്പദ് വ്യവസ്ഥ ഇൻഫ്ലേഷനിലാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റും. ആ സമയം ജി ഡി പി ഡിഫ്ലേറ്ററിൻ്റെ വില നൂറിൽ താഴെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? അവിടെ ഡീഫ്ലേഷനാണ്, വില കുറവാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. ക്ലിയർ ആണല്ലോ? നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് നോക്കാം. ബേസ് ഇയർ നമ്മൾ എടുത്തിരിക്കുന്ന രണ്ടായിരത്തി പതിനഞ്ചാണ് കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മൾ നോമിനൽ ജി ഡി പി നമുക്ക് നോക്കാം, ആയിരത്തി ഇരുന്നൂറ് കോടിയാണ് എന്ന് തൽക്കാലം എടുക്കാം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ Real G D P എത്രയാണ്? അത് ആയിരം കോടി. അപ്പോൾ നമുക്ക് Deflator കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? ആ nominal G D P divide by real G D P into hundred ആണല്ലോ നമുക്ക് ജി ഡി പി Deflator എന്ന് പറയുന്നത്. ഇവിടെ നോമിനൽ ജി ഡി പി എത്രയാണ് നമുക്ക് വരുന്നത്? എത്രയാണ് നോക്കിക്കേ, ആയിരത്തി ഇരുന്നൂറ് ഡിവൈഡ് ബൈ ആയിരം ഇൻറ്റു ഹൺഡ്രഡ്. പൂജ്യം പൂജ്യം പോയി, ഒരു പൂജ്യം പോയി, അപ്പോൾ എത്ര കിട്ടി? നൂറ്റി ഇരുപത് നമുക്ക് കിട്ടി.
ഓക്കെ, നൂറ്റി ഇരുപത്. അപ്പം നമുക്ക് കിട്ടിയ വാല്യൂ നൂറിനേക്കാൾ കൂടുതലാണ്. നോക്കിക്കേ, നമുക്ക് ഡീഫ്ലേറ്റർ എത്ര കിട്ടി? നൂറിനേക്കാൾ കൂടുതലാണ് ഡീഫ്ലേറ്റർ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് പറയാൻ പറ്റും ഇൻഫ്ലേഷനിലാണ്. അതായത് ഇതിൻ്റെ അർത്ഥം രണ്ടായിരത്തി പതിനഞ്ചിലെ വിലയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വില ഇരുപത്തി ഇരുപത് ശതമാനം ഉയർന്നു എന്ന് കാണാൻ പറ്റും. രണ്ടായിരത്തി പതിനഞ്ചിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്ക്, അല്ലെങ്കിൽ ആ രണ്ടായിരത്തി പതിനഞ്ചിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇരുപത്തഞ്ചിലെത്തുമ്പോൾ നമുക്ക് സാധനങ്ങളുടെ സേവനങ്ങളുടെയും വില എത്ര ശതമാനം വർദ്ധിച്ചു? ട്വൻറ്റി പെർസെൻറ്റേജ് നമുക്ക് വർദ്ധിച്ചെന്ന് കാണാൻ പറ്റും. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ജി ഡി പി ഡീഫ്ലേറ്റർ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ വെച്ച് ഡീഫ്ലേറ്റർ കണ്ടുപിടിച്ചാൽ പറയാൻ പറ്റും നമ്മുടെ രാജ്യത്ത് ഇൻഫ്ലേഷൻ ആണോ ഡീഫ്ലേഷൻ ആണോ എന്നൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതാണ് G D P deflator. Important point ആണ് കേട്ടോ, വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. ഓക്കെ, നമുക്കടുത്ത ചോദ്യം നോക്കാം. ചോദ്യം ഇതാണ്, ജി ഡി പി ഡീഫ്ലേറ്റർ അളക്കുന്ന പ്രധാന ഘടകം ഏതാണ് എന്നാണ് ചോദ്യം. ഓക്കെ, നോക്കാം. മൊത്ത ഉൽപ്പാദനത്തിലെ മാറ്റം, മൊത്ത ഉൽപ്പാദനത്തിലെ വിലക്കയറ്റം, മൊത്തം ഉൽപ്പാദനത്തിൽ ഉൽപ്പാദനം പ്രൊഡക്ഷനകത്തുണ്ടാകുന്ന മാറ്റത്തെ അളക്കാനാണോ നമ്മൾ ജി ഡി പി ഡീഫ്ലേറ്റർ ഉപയോഗിക്കുന്നത്? ആണോ? അല്ല. ഓക്കെ, പിന്നെന്താണ് ജി ഡി പി ഡീഫ്ലേറ്റർ അളക്കുന്നത്? മൊത്ത ഉൽപ്പാദനത്തിലുണ്ടാകുന്ന വിലക്കയറ്റം ഇല്ലേ? നമ്മളെന്താ പറഞ്ഞത്? ആദ്യം രണ്ടായിരത്തി പതിനഞ്ചിൽ നമുക്ക് ആയിരം കോടി ആയിരുന്നു. അത് Real G D P വരുന്നു, sorry Nominal G D P വരുമ്പം എത്ര വന്നു? ആയിരത്തി ഇരുന്നൂറ് കോടിയായിരുന്നു. Real G D P എടുത്തപ്പോൾ എത്ര വന്നു? ആയിരം കോടിയേ ഉള്ളൂ. അപ്പം ആ കറണ്ട് പ്രൈസിൽ ഇരുപത് ശതമാനം കൂടി. അതായത് എന്ത് ചെയ്യുന്നു? ഇൻഫ്ലേഷൻ സംഭവിച്ചു, വിലക്കയറ്റം. അപ്പം വിലക്കയറ്റത്തെയും വിലക്കുറവിനെ അളക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്തുപയോഗിക്കുന്നത്? ജി ഡി പി ഡീഫ്ലേറ്റർ ഉപയോഗിക്കുന്നത്. Okay, G D P deflator ഉപയോഗിക്കുന്നത് ഒരു സാമ്പത്തിക വർഷത്തെ മൊത്ത ഉൽപ്പാദനത്തിലെ വില മാറ്റങ്ങൾ, ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ ഡീഫ്ലേഷൻ അളക്കാനാണ്. ഇത് നാമമാത്ര ജി ഡി പിയെ യഥാർത്ഥ ജി ഡി പിയുമായി താരതമ്യം ചെയ്യുന്നതിലൂടെയാണ് ലഭിക്കുന്നത്. ക്ലിയർ ആണേ? അതാണ് ജി ഡി പി ഡീഫ്ലേറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത നമുക്ക് നോക്കാം ജി ഡി പി ഡീഫ്ലേറ്റർ എങ്ങനെയാണ് നമുക്ക് കണക്കാക്കുന്നത്, അതിൻ്റെ ഇക്വേഷൻ. ചിലപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ചോദിച്ചെന്നിരിക്കാം. എങ്ങനെ കണ്ടുപിടിക്കുന്നത്? Real by nominal into hundred അല്ല, nominal G D P by real into hundred ആണ്. അപ്പോൾ ബി ആണ്, nominal G D P divide by real G D P into hundred. അതാണ് എന്ത് കണ്ടുപിടിക്കാനുള്ള equation? G D P deflator കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. നോക്കാം, G D P deflator equal to nominal G D P divide by real G D P into hundred എന്ന സൂത്രവാക്യം ഉപയോഗിച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ക്ലിയർ?
അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ച പ്രധാനപ്പെട്ട മൂന്ന് ടോപ്പിക്കുകളെന്ന് പറയുന്നത് real G D P, nominal G D P, അതുപോലെ തന്നെ ജി ഡി പി Deflator. അപ്പം ഈ മൂന്ന് ടോപ്പിക്കുകളും നമ്മൾ ഏതൊരു ഡിഗ്രി ലെവൽ പരീക്ഷ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പം ബെറ്റർ ഇപ്പം നമ്മളിപ്പോൾ H S S social science എടുത്താലും ശരി, ഏത് ഡിഗ്രി എക്സാം എടുത്താലും ശരി, ഇൻ കേസ് നമ്മൾ യു പി എസ് സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ, പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ പോലും നമുക്കതിനകത്ത് കാണാൻ പറ്റുന്ന ഭാഗമാണ് ഈ real G D P, nominal G D P, G D P deflator എന്ന് പറയുന്നത്. വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാവുന്ന ഏരിയയാണ് ഈ ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ ബേസ് മനസ്സിലാക്കിയിട്ട് ഏറ്റവും ബേസ് ലെയറിൽ നിന്ന് കാര്യങ്ങൾ നമ്മൾ ചവിട്ടി മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ എങ്ങനെ വളച്ചൊടിച്ച് ചോദിച്ചാലും നമുക്ക് എഴുതാൻ പറ്റും. ഓക്കെ, അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ആദ്യം കണ്ടതിന് ശേഷം രണ്ടാമത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊരു പേപ്പറും പേനയൊക്കെ എടുത്തിരുന്നിട്ട് ഒരു Real G D P ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യണം, നോമിനൽ ജി ഡി പി calculate ചെയ്യണം, അതിൽ നിന്ന് ഡീഫ്ലേറ്ററും കണ്ടുപിടിക്കുക. എന്നിട്ട് നിങ്ങൾ തന്നെ ഒന്ന് നോക്കുക എന്താണ് ഇൻഫ്ലേഷൻ ആണോ ഡിഫ്ലേഷൻ ആണോ. നിങ്ങൾക്കൊരു വാല്യൂ ഒക്കെ ഇട്ട് കൊടുത്ത് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും എന്തൊക്കെ ഉൾപ്പെടുത്തണം വേണ്ട. അപ്പോൾ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യം വന്നാലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും, നോർമൽ വൺ വേർഡ് ചോദ്യം വന്നാലും നമുക്ക് ചെയ്യാൻ പറ്റും. സോ ഇമ്പോർട്ടൻ്റ് ആണ്, നല്ല പ്രാധാന്യമുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ജോലിയിലേക്ക് കടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബേസിക്കലി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ആസ് എ ടീച്ചർ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കേണ്ട ഒരു ഏരിയ ആണ്. ഓക്കെ, അപ്പം എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം നമുക്ക് കമൻറ്റായിട്ട് നിങ്ങൾ പറയണം. നിങ്ങളുടെ കമൻറ്റിനെ ഞങ്ങൾ നന്നായിട്ട് വാല്യൂ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഓരോ ഒപ്പീനിയനുമാണ് നമുക്കിനി അടുത്ത ക്ലാസ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയുള്ള നമുക്കൊരു പ്രോത്സാഹനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം പറയണം. അത് നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ, നിങ്ങൾ അഭിപ്രായം പങ്കുവെക്കുക. പിന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. നമ്മളുടെ വീഡിയോ സുഹൃത്തുക്കൾക്കും ബെനിഫിറ്റ് ആകും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നമുക്ക് നല്ല രീതിയിൽ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോട്ടെ, കാര്യങ്ങൾ നന്നായിട്ട് പരീക്ഷ എഴുതാൻ പറ്റട്ടെ, പ്രാക്ടീസ് ചെയ്തോളൂ. ഓക്കെ, അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.